ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ചയാണല്ലോ. ആ ദിവസം ചെയ്യേണ്ട ഏറ്റവും നല്ല അമൽ ഏതാണ്? സ്വലാത്ത് എന്ന് പറയുന്നു. ഇത് ശരിയാണോ?
വെള്ളിയാഴ്ച ദിവസത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി ചെയ്യേണ്ട അമല് സ്വലാത്ത് തന്നെയാണ്. കാരണം ഖുർആൻ ഓതലും സൂറത്തുൽ കഹ്ഫ് ഓതലും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും അള്ളാഹു ചെയ്യുന്ന ഒരു അമൽ അത് സ്വലാത്താണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹുവും അവൻ്റെ മലക്കുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് സല്ലൂ, നിങ്ങളും ചൊല്ലുക എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു ചെയ്യുന്ന ഒരു അമലാണ് ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമായ വെള്ളിയാഴ്ച ദിവസം നമ്മളും കൂടുതൽ ചെയ്യേണ്ടത്. മാത്രമല്ല, മൻ സ്വല്ല അലയ്യ അലയ്യ സ്വലാത്തൻ, ആരെങ്കിലും ഒരു സ്വലാത്തിന്റെ പേരിൽ ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ, അവൻ്റെ പേരിൽ പത്ത് സ്വലാത്ത് അള്ളാഹു ചൊല്ലുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ പത്ത് റഹ്മത്ത് കൂടും, പത്ത് ദറജ ഉയർത്തപ്പെടും, പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും വെള്ളിയാഴ്ചയിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട അമൽ സ്വലാത്ത് തന്നെയാണ്. കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലി തീർത്ത നാവുകളാക്കി നമ്മുടെ നാവിനെ അള്ളാഹു മാറ്റട്ടെ. ആമീൻ.